സംസ്ഥാനസർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബിഎംഎസ് ഇലഞ്ഞി പഞ്ചായത്തിൽ പദയാത്ര നടത്തി. പഞ്ചായത്ത് സെക്രട്ടറി ജോയി ജോസഫ് പദയാത്ര നയിച്ചു. സമാപന സമ്മേളനം ബിഎംഎസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനുരാജ് പായിപ്ര ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ മസ്ദൂർ സംഘം സെപ്റ്റംബർ 17-ാം തീയതി മുതൽ ഒക്ടോബർ 14-ാം തീയതി വരെ സംസ്ഥാന വ്യാപകമായി ഇടതുപക്ഷ പിണറായി വിജയന്റെ ഗവൺമെൻറ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ വലിയ തരത്തിലുള്ളൊരു പ്രക്ഷോഭം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് തലങ്ങളിലും പദയാത്രകൾ സംഘടിപ്പിച്ചുകൊണ്ട് ബിഎംഎസ് ഓരോ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലേക്കും കടന്നു വന്നിരിക്കുന്നു. ഇന്ന് ഈ ഇലഞ്ഞി പഞ്ചായത്തിന്റെ പദയാത്രയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ബിഎംഎസ് ഇതാരംഭിച്ചത് സെപ്റ്റംബർ 17-ാം തീയതിയാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് സെപ്റ്റംബർ 17 ബിഎംഎസ് തെരഞ്ഞെടുത്തത് എന്നാൽ, 1955-ൽ ഈ സംഘടന രൂപീകരിച്ച കാലം മുതൽ ഇന്നുവരെയും ബിഎംഎസ് ദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചു വരുന്നത് വിശ്വകർമ്മ ജയന്തിയാണ്. നമുക്കറിയാം, വിശ്വത്തിന്റെ ദേവനായിട്ടുള്ള ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായിട്ടുള്ള വിശ്വകർമ്മയുടെ ജയന്തി തന്നെയാണ് ഭാരതീയ മസ്ദൂർ സംഘം ദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചു വരുന്നത്. കാരണം, വ്യക്തി താല്പര്യങ്ങൾക്കപ്പുറം രാഷ്ട്രപുരോഗതിക്ക് വേണ്ടി വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്ര പുനർനിർമ്മാണം എന്ന അടിസ്ഥാന തത്വത്തിൽ ഊന്നി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രത്തിന്റെ പാരമ്പര്യവും പൈതൃകവും കാത്തുസൂക്ഷിക്കുന്ന തരത്തിലാണ് ഈ സംഘടനയുടെ മുഴുവൻ ചട്ടക്കൂടുകളും പടുത്തുയർത്തിയിട്ടുള്ളത്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ നാട്ടിലെല്ലാം പൊതു അവധി കിട്ടിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളി ദിനം ഏതാണെന്ന്. മെയ് 1-ആണ്. ഇവിടെ തൊഴിലാളി ദിനമായി ഇടതുപക്ഷവും വലതുപക്ഷവും അടങ്ങുന്ന സിഐടിയു, ഐഎൻടിയുസി അടക്കമുള്ള തൊഴിലാളികൾ ഇവിടെ ആഘോഷിച്ചു വരുന്നത് മെയ് 1-ആണ്. എന്തുകൊണ്ടാണ് മെയ് 1 ഇവർ തൊഴിലാളി ദിനമായി ആചരിക്കുന്നത് എന്ന് വെച്ചാൽ, 1886-ലെ അമേരിക്കയിലെ ചിക്കാഗോയിൽ നടന്നിട്ടുള്ള ഒരു പ്രക്ഷോഭവും അതിനെ തുടർന്ന് നടന്ന വെടിവെപ്പിൽ കൊല്ലപ്പെട്ട തൊഴിലാളികളുടെ ഓർമ്മ പുതുക്കൽ ദിനമായിട്ടാണത്ര ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം ഈ കേരളത്തിൽ ഈ മെയ് ദിനം ആഘോഷിച്ചു വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഒരു ബൂർഷ്വാ രാജ്യത്ത് നടന്നിട്ടുള്ള ഒരു പ്രക്ഷോഭത്തെ ഒരു മാതൃകയാക്കി എടുക്കേണ്ട ഒരു ഗതികേടുള്ള പാർട്ടിയായി തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. നമ്മുടെ രാജ്യത്ത് എത്രയോ പ്രക്ഷോഭങ്ങൾ, തൊഴിലാളി മുന്നേറ്റങ്ങളും തൊഴിലാളി പ്രക്ഷോഭങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും അമേരിക്കയിൽ നടന്നിട്ടുള്ള ഒരു പ്രക്ഷോഭത്തെ ഇന്നും മുൻനിർത്തിക്കൊണ്ട് ഇവിടെ ഈ തൊഴിലാളി ദിനം ആചരിച്ചു പോകുന്ന ഒരു സംഘടനയായി അവർ മാറി.
അതിലേറ്റവും വലിയ വിരോധാഭാസം അമേരിക്കയും ചിക്കാഗോയും ഇത് നടന്നിട്ടുള്ള ഹേ മാർക്കറ്റും തള്ളിക്കളഞ്ഞിട്ടുള്ള ഒരു പ്രക്ഷോഭമാണ്. അതും പോട്ടെ, അവരെന്താണ് ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ മെയ് 1 ആഘോഷിക്കുമ്പോൾ അവർ വിളിക്കുന്ന മുദ്രാവാക്യം എങ്ങനെയാ? 8 മണിക്കൂർ തൊഴിൽ, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരളത്തിന്റെ തെരുവോരങ്ങളിൽ പ്രകടനം നടത്തുന്ന ഓരോ തൊഴിലാളിയും അതിനുശേഷം പോകുന്നത് എങ്ങോട്ടാണ് എന്നുകൂടി നമ്മൾ ഒന്ന് ചിന്തിക്കണം. കേരളത്തില് ഭരിക്കുന്ന പാർട്ടി, തൊഴിലാളികളുടെ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി 8 മണിക്കൂർ തൊഴിൽ എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിയതിനു ശേഷം ഇവിടുത്തെ കെഎസ്ആർടിസിയിലെയും കെഎസ്ഇബിയിലെയും ജീവനക്കാരടക്കം 12 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലാണ് കേരളം മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ബാക്കിയുള്ള സർവ്വ മേഖലകളിലും എത്രയോ കമ്പനികളിൽ 8 മണിക്കൂറിൽ കൂടുതൽ തൊഴിൽ ചെയ്യുന്ന ജീവനക്കാർ ഇന്ന് ഈ കേരളത്തിലുണ്ട്. എത്രയോ ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ 12 മണിക്കൂറിലധികം നിന്നുകൊണ്ട് തൊഴിലെടുക്കുന്ന വനിതാ തൊഴിലാളികൾ ഈ കേരളത്തിലുണ്ട്. അപ്പോൾ ഒരു
ബിഎംഎസ് പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷാജി ഇ.എസ്. അധ്യക്ഷത വഹിച്ചു. ബിഎംഎസ് മേഖലാ സെക്രട്ടറി എ.ടി. സജീവൻ, മേഖലാ വൈസ് പ്രസിഡന്റ് ഷൈൻ കെ.ബി., ജാഥ വൈസ് ക്യാപ്റ്റൻ സന്തോഷ് സി.വി., ഏലിയാസ് പാറപ്പാലിൽ, പത്രോസ് കെ.ഒ., ബിജെപി കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് കെ മരങ്ങാട്ട്, മണ്ഡലം സെക്രട്ടറി സജീവ് സി, പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷൈബി തോമസ്, അജി മലയിൽ, സുധീഷ് കുമാർ എസ്, ഗോപിനാഥൻ കൊല്ലക്കൊമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.
സിഐടിയുവിന്റെ വെല്ലുവിളിയെ അതിജീവിച്ചുകൊണ്ട് അന്ന് ഒറ്റക്കെട്ടായിരുന്ന സിഐടിയു, ഐഎൻടിയുസി അവരുടെ വെല്ലുവിളികളെയും ഭരണത്തെ അതിജീവിച്ചുകൊണ്ട് നമ്മളിവിടെ ഈ യൂണിയൻ ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചു. അതിനേക്കാളുപരി കണ്ണിലെ കൃഷ്ണമണി പോലെ 10 വർഷത്തോളം കാലം ഒരപാകതയുമില്ലാതെ ആ യൂണിയൻ ഇലഞ്ഞിയിലെ നമ്പർ 1 യൂണിയനായിട്ടിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇലഞ്ഞിയിലെ നമ്പർ 1. നമ്മളിപ്പോൾ യൂണിയൻ ഉണ്ടാകുന്നതോ യൂണിയൻ നേടിയെടുക്കുന്നതോ ടേൺ നേടിയെടുക്കുന്നതോ അല്ല, യൂണിയൻ എങ്ങനെ കൊണ്ടുപോകുന്നുള്ളത് വിവിധ പ്രസിഡന്റുമാരുടെ കീഴിൽ, വിവിധ നേതാക്കന്മാരുടെ കീഴിൽ നമ്പർ 1 ആയിട്ട് ഇലഞ്ഞിയിൽ നിൽക്കുകയാണ്.